സേവാഭാരതി മാനവ സേവാ കേന്ദ്രത്തിന്റെയും എറണാകുളം ഐ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയ പരിശോധന ക്യാമ്പ് നടത്തി. സേവാഭാരതി മാനവ സേവാ കേന്ദ്രത്തിന്റെയും എറണാകുളം ഐ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലിന്റെയും ആഭിമുഖ്യത്തിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയ പരിശോധന ക്യാമ്പ് നടത്തി. പറമ്പിക്കുളങ്ങര NSS ഹാളിൽ നടന്ന ക്യാമ്പ് മാനവ സേവാ കേന്ദ്രം പ്രസിഡന്റ് OP Suresh ഉദ്ഘാടനം ചെയ്തു.
KODUNGALLUR സേവാഭാരതി മേത്തല മാനവ സേവാ കേന്ദ്രം മാതൃസദനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ എറണാകുളം ഐ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മാനവ സേവാ കേന്ദ്രം നടത്തുന്ന അഞ്ചാമത് തിമിര ശസ്ത്രക്രിയ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. കഴിഞ്ഞ ക്യാമ്പുകളിലായിട്ട് 100-ൽ പരം ആളുകളെ തിമിര ശസ്ത്രക്രിയ നടത്തി കൊടുക്കാൻ നമുക്ക് സാധിച്ചു. ഇന്നും 100-ൽ പരം പരിശോധനയ്ക്കായിട്ട് 100-ൽ പരം ആളുകളിവിടെ എത്തിയിരിക്കുകയാണ്. മാതൃസദനത്തിൻ്റെ സേവാ പ്രവർത്തനങ്ങളുടെ വിവിധ മേഖലകളിലെ ഒന്ന് മാത്രമാണ് ഈ മെഡിക്കൽ ക്യാമ്പുകൾ. അതോടൊപ്പം തന്നെ ഗ്രാമത്തിലെ വിവിധ സേവന മേഖലകളിൽ, ആരോഗ്യ മേഖലകളിലും വിദ്യാഭ്യാസ മേഖലയിലും സേവാ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 10 വർഷമായിട്ട് നിർധനരായ 11 അമ്മമാർക്ക് സംരക്ഷണം നൽകി വരുന്നു. കൂടാതെ ഗ്രാമത്തിൻ്റെ എല്ലാ മേഖലകളിലും സേവാകേന്ദ്രത്തിൻ്റെ പ്രവർത്തനം എത്തിക്കുന്നതിനായിട്ട് മാനവ സേവാ കേന്ദ്രത്തിൻ്റെ മാതൃസമിതിയും മാനവ സേവാ കേന്ദ്രവും സംയുക്തമായി ഗ്രാമത്തിൻ്റെ വിവിധ മേഖലകളിൽ സേവന പ്രവർത്തനം നടത്തുന്നു.
മാതൃസമിതി പ്രസിഡന്റ് ഗിരിജ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സേവാ കേന്ദ്രം സെക്രട്ടറി രാധാകൃഷ്ണൻ PK സ്വാഗതവും മാതൃസമിതി സെക്രട്ടറി ഷൈന പ്രദീപ് നന്ദിയും പറഞ്ഞു.